എന്റെ കൊഴിഞ്ഞ് തീരാറായി തലയോട്ടി വരെ മുടിയാവുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന മുടി ഹെയർ കെയർ ചെയ്യുന്ന കുറേ ടിപ്പുകളാണ് ഞാനിതിനകത്ത് ആദ്യമായിട്ട് ഒരു ടിപ്പേ ഞാൻ പറയുന്നുള്ളൂ. അതാ ഞാൻ എപ്പോഴും എന്റെ മുടി കൊഴിഞ്ഞു പോയാലും ഞാൻ ആദ്യം ചെയ്യുന്നൊരു കാര്യം ഇതാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് പിന്നെ കയ്യോന്നി, കറിവേപ്പില, തുളസിയില, ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് അരയ്ക്കും. ഇത് ചൂടാക്കിയോ എണ്ണ കാച്ചിയോ ഒന്നും ചെയ്യണ്ട, വെറുതെ ഇതിന്റെ നീരെടുത്ത് ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയാം. ഒരുപാട് പനങ്കുല പോലുള്ള മുടി വളർത്തിയെടുക്കാമെന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ഈ വീഡിയോ കാണണ്ട. എനിക്കൊരുപാട് മുടിയുണ്ടെന്ന് വിചാരിച്ചും കാണണ്ട. പക്ഷേ എപ്പോൾ എനിക്ക് മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്റെ മുടി എപ്പോഴും up and down up and down അങ്ങനെ നിമിഷ നേരം ഒരു 2-3 ദിവസം കൊണ്ട് നല്ല പോലെ പെട്ടെന്ന് ഒരു മുടി പെട്ടെന്ന് തന്നെ ഒരു നേരം തന്നെ മുടി കൊഴിഞ്ഞതെടുത്ത് നോക്കി നമ്മൾ അത്ഭുതപ്പെടുന്ന രീതിയിലാണ് എനിക്ക് മുടി കൊഴിയുന്നത്. ഒന്നാമത് ടെൻഷൻ ഉണ്ടാവുന്നത്, പിന്നെ ഹെയർ കെയർ ചെയ്യാത്തതിന്റെയും കാരണം കൊണ്ട്. എന്റെ തലയിൽ കുഞ്ഞുനാൾ മുതൽ ഇഷ്ടം പോലെ താരനുണ്ടായത് കാരണം എന്റെ ഒരു കൈ തലയിൽ തന്നെയായിരിക്കും. അങ്ങനെ ഈ നഖം കൊണ്ട് ഫംഗസൊക്കെ ആയി കൂടുതലും മുടി കൊഴിഞ്ഞു പോകും. ആ കൊഴിഞ്ഞു പോകുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നൊരു കാര്യം ആദ്യം ചെയ്യുന്നത് ഇതാ. ആദ്യം തന്നെ ചെയ്യുന്നത് എന്റെ കുഞ്ഞിന്റെ കല്യാണത്തിന് പ്ലസ് 2 പ്ലസ് 1 ഒക്കെ പഠിക്കുന്ന ആ സമയം വരെയും എനിക്ക് നല്ല രീതിയിൽ മുടിയുണ്ടായിരുന്നു. കാട് പോലെ നല്ല ഭംഗിയുള്ള നല്ല തിളക്കമുള്ള മുടിയുണ്ടായിരുന്നെന്ന് എല്ലാവരും പറയാൻ എനിക്കും അറിയാം. അതെന്റെ അമ്മ എണ്ണ കാച്ചി തരുന്ന ഈ സാധനങ്ങൾ, ഈ കയ്യോന്നിയും അതൊക്കെ ഇട്ടായിരുന്നു കാച്ചി തരുന്നത്. ആ എണ്ണ തേച്ചാൽ മതി, പിന്നെ പാരമ്പര്യമായിട്ട് മുടി അമ്മയ്ക്കൊക്കെ ഉള്ളതായതുകൊണ്ട് മുടി എന്നും അങ്ങ് നിൽക്കുമെന്നായിരുന്നു എന്റെ വിചാരം. പക്ഷേ അത് തെറ്റായ ധാരണ. അമ്മ അന്നും തൊട്ടേ അമ്മ കാച്ചി തന്ന എണ്ണയാണ് ഞാൻ തേച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിയുന്നത്. പക്ഷേ ഈ താരനുള്ളത് കാരണമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്റെ മുടി നല്ല രീതിയിൽ കൊഴിയുമ്പോഴും ഞാൻ മുടി ശ്രദ്ധിക്കുന്നതേ ഇല്ല. വെറുതെ ഈ അമ്മ കാച്ചി തരുന്ന എണ്ണ തേക്കും, തേച്ച് തേച്ച് കുഴ കുഴാന്ന് മുടിയാവുന്നതല്ലാതെ ഞാൻ മുടി ശ്രദ്ധിക്കുന്നില്ല. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ എണ്ണ പോലും തേക്കത്തില്ല. അങ്ങനായി എനിക്ക് മുടി ഒരു ശകലം പോലും വളർന്നില്ല എന്ന് മാത്രമല്ല, മുടി കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. പ്രസവിച്ചപ്പോൾ എന്റെ മുടി വീണ്ടും പഴയതുപോലെ വളർന്നു വരാൻ തുടങ്ങി. വീട്ടിൽ ഞാൻ മോനുമായിട്ട് വന്നപ്പം വീണ്ടും എനിക്ക് മുടി ശ്രദ്ധിക്കാൻ വയ്യാതെ അമ്മ എണ്ണ കാച്ചി തരികയൊക്കെ ചെയ്തെങ്കിലും എന്റെ മുടി വളർന്നതേയില്ല, കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. കൊഴിഞ്ഞു കൊഴിഞ്ഞങ്ങ് ഒരുപാട് കൊഴിയുമ്പോൾ നമ്മൾ വെട്ടുമല്ലോ മുടി, വെട്ടി ഒട്ടും മുടിയില്ലാതായ സമയത്ത് ഞാൻ ഇതുപോലുള്ള കുറേ ടിപ്പുകൾ ചെയ്ത് കുറേ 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 കാര്യങ്ങൾ ചെയ്ത് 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 വന്ന് മുടി കൊഴിച്ചിൽ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് വീഴുമ്പോൾ റൂമിലൊന്നും മുടിയില്ല, എന്റെ കയ്യിൽ മുടി വരാതാവുന്ന സമയത്ത് ഞാനിതങ്ങ് നിർത്തും. നിർത്തുമ്പം വീണ്ടും പഴയതുപോലെ എനിക്ക് മുടി കൊഴിയും. അതിങ്ങനെ ആ പ്രോസസ്സിങ്ങനെ സൈക്കിൾ പോലെ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം എന്റെ മുടി എപ്പോഴും അങ്ങനെ.
കൊഴിയും, ശ്രദ്ധിക്കുക, വളർന്നു വരും, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് തന്നെ വളരും, വളർന്നു വരും, പക്ഷേ വീണ്ടും കൊഴിയും. ശ്രദ്ധിക്കാതിരുന്നാൽ കൊഴിയും, പിന്നെയും അനങ്ങാതിരുന്നാൽ അത് വളരത്തേയില്ല. അങ്ങനെ തന്നെ എന്റെ മുടി. അതുകൊണ്ട് പാരമ്പര്യമായിട്ടൊന്നുമല്ല, നമ്മൾ നല്ല രീതിയിൽ മുടി ശ്രദ്ധിച്ചാൽ നന്നായിട്ട് മുടി വളർന്നു വരും. ശ്രദ്ധിക്കാതിരുന്നാൽ നല്ലപോലെ കൊഴിയും. പിന്നെ ശാരീരികമായിട്ട് നമുക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും മുടി കൊഴിയും. എനിക്ക് വിറ്റാമിൻ ഡി ഒക്കെ ഒരുപാട് കുറവാണ്. എങ്കിലും എന്റെ മുടി ഫുള്ള് കൊഴിഞ്ഞു പോയ സമയത്ത് എനിക്ക് എന്തെങ്കിലും ടെൻഷൻ അടിച്ചാൽ നല്ല രീതിയിൽ മുടി കൊഴിയും. പിന്നെ ഹോസ്പിറ്റലിലെ വെള്ളമൊക്കെ ആയാലോ മുടിയിൽ ഒരു ദിവസമെങ്കിലും വെള്ളം ഒഴിക്കാതിരുന്നാലോ ഒക്കെ എനിക്ക് മുടി കൊഴിയും. ഇപ്പോഴത്തെ കുട്ടികൾ അംബിക മാം പറഞ്ഞതുപോലെ തലയിൽ വെള്ളം ഒഴിക്കാതെയൊക്കെ ഇരിക്കുമല്ലോ. പക്ഷേ എനിക്കൊരു ദിവസമെങ്കിലും വെള്ളം ഒഴിക്കാതിരുന്നാൽ എന്റെ മുടി നല്ല രീതിയിൽ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് മുടി കൊഴിഞ്ഞങ്ങ് തീരും. പിന്നെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 മുടി വളർത്തി വരുമ്പം ഞാൻ നോക്കും, റൂമിലൊന്നും മുടിയില്ലെങ്കിൽ വീണ്ടും ഞാനത് നോക്കും. ഇങ്ങനെ ഒരു 100 തവണ എന്റെ മുടി കൊഴിഞ്ഞു പോവുകയും കിളിച്ച് വരികയും കൊഴിഞ്ഞു പോവുകയും കിളിച്ച് വരികയും.
ഇങ്ങനെ ഒരു 100 തവണ എന്റെ മുടി കൊഴിഞ്ഞു പോവുകയും കിളിച്ച് വരികയും കൊഴിഞ്ഞു പോവുകയും കിളിച്ച് വരികയും ചെയ്തുകൊണ്ടിരിക്കും.
കിളിച്ച് തുടങ്ങി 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 വരുന്ന സമയത്ത് ഞാനതങ്ങ് വെട്ടും.
അപ്പോഴെല്ലാം ഞാൻ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ എന്റെ മുടി അങ്ങനെ തന്നെ നിൽക്കും.
അതാ ഉള്ളത്. അതുകൊണ്ട് നമുക്കറിയാം, ഇതുപോലെ നോക്കിയാൽ മുടി വളരും.
കഴുത്തിന്റെ അവിടം വരെയൊക്കെ ആയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫോട്ടോകളൊക്കെ എന്റെ കയ്യിലുണ്ട്.
അതുകൊണ്ട് 100% നിങ്ങൾക്ക് വീഡിയോ.
അത്രയ്ക്ക് എനിക്ക് മുടി കൊഴിഞ്ഞിട്ടുണ്ട്. കൊഴിയുമ്പം വീണ്ടും ഇതിനേക്കാൾ നല്ല രീതിയിൽ മുടി വളർന്നും വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ എന്റെ മുടി ശ്രദ്ധിക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് മുടി വളർന്നു വരുന്നത്. ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ മുടി കൊഴിഞ്ഞു പോകും. അപ്പം നിങ്ങൾ ഇതുപോലെ ഈ ആദ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം, കയ്യൂന്നിയും തുളസിയിലയും കറിവേപ്പിലയും കൂടെ അരച്ച് അതിന്റെ നീരെടുത്ത് വേറെ ഒന്നും ചെയ്യേണ്ട, മുടിയിൽ ഇങ്ങനെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഒന്നുകിൽ രാത്രി ചെയ്തിട്ട് കിടന്നുറങ്ങാം, അല്ലെങ്കിൽ രാവിലെ ചെയ്തിട്ട് വൈകിട്ട് കഴുകി കളയാം. അത് ഷാമ്പൂ ഒന്നും ഇടണ്ട, നോർമൽ വാട്ടറിൽ തന്നെ കഴുകി കളയാം. പിന്നെ നമുക്ക് ഈ തുമ്മൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഞവരയിലയില്ലേ, പനിക്കൂർക്ക എന്ന് പറയുന്നത്, അത് വേണമെങ്കിൽ കുറച്ച് ഒരെണ്ണമൊക്കെ അരച്ച് ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും അരച്ച് ചേർത്തില്ല. ഇത് മാത്രം, ഈ നീര് മാത്രം ഞാനിങ്ങനെ തേച്ച് തേച്ച് ഇനി കുറേ ദിവസം എടുക്കും എനിക്കിനി ഈ മുടി പഴയ രീതിയിലോട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി. അങ്ങനെ ഇങ്ങനല്ല, ഇതിനേക്കായി എന്റെ മുടി ഫുള്ളങ്ങ് കൊഴിഞ്ഞു പോയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വന്നപ്പോൾ മുടി വീണ്ടും വളർന്നു വന്നു. ഇപ്പം പിന്നെ കുറച്ച് ഹോസ്പിറ്റലൊക്കെ ആയി വീണ്ടും മുടി കൊഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വളരെ വിഷമത്തോടെ ഇട്ടപ്പോൾ എന്റെ കൂട്ടുകാരികളെല്ലാം വിളിച്ച് എന്നെ ഒരുപാട് ആശ്വസിപ്പിക്കുകയും എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന എന്റെ ഫ്രണ്ട്സ് എന്നെ വിളിച്ചിട്ട് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അല്ലാതെ അനങ്ങാതെ അറിഞ്ഞില്ല എന്നൊന്നും പറഞ്ഞിരുന്നില്ല. എന്തോ കാര്യമെന്ന് ചോദിച്ചപ്പോൾ സത്യമായിട്ട് ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞ് കൊടുത്തപ്പോൾ എന്റെ അടുത്ത് എന്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചത്, ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചോദിച്ചത്. അവരൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു, അജിതേ ഇത്രയും ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോയതല്ലേ, ഇതിൽ കൂടുതൽ എന്തെല്ലാം കാര്യങ്ങളാണ് അജിത അനുഭവിച്ചത്, അതിൽ കൂടുതലൊന്നും വരാനില്ലല്ലേ, അതുകൊണ്ട് അജിത ഒരിക്കലും തളർന്നു പോകരുത്, വീഡിയോ ഇടുന്നത് നിർത്തരുതെന്നൊക്കെ പറഞ്ഞ് എനിക്കത് വളരെ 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 വലിയൊരു മോട്ടിവേഷനായിരുന്നു. ഞാൻ എപ്പോഴും പറയും ആരുടെയും വാക്കുകളൊന്നും എന്നെ ബാധിക്കത്തില്ല, മോട്ടിവേഷനും അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ ആരുടെ സ്റ്റാറ്റസോ എന്നെ സ്നേഹിക്കുന്ന കൂട്ടുകാരികളുടെ സ്റ്റാറ്റസോ ഒക്കെ കാണുമ്പോൾ ഞാൻ എന്താ പറ്റി എന്തോ പറ്റിയെന്ന് ചോദിച്ച് അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യും. എന്നെക്കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അതിനുള്ള പ്രതിഫലം ആയിട്ടായിരിക്കും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാരികൾ വിളിച്ചിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കത് ഒരുപാട് ഒരുപാട് ആശ്വാസമായിരുന്നു. എനിക്ക് വളരെ നല്ലൊരു മോട്ടിവേഷനായിരുന്നു. ഞാനങ്ങനെ ഒരിക്കലും തളർന്നിരിക്കരുതെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ വീണ്ടും അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് എൻ്റെ മുടി നല്ല രീതിക്ക് അങ്ങ് പൊഴിയുന്നത് കണ്ട് കൈ നിറച്ച് മുടി വന്നപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ മുടി ആദ്യം ഒന്ന് ശ്രദ്ധിക്കാമെന്ന്. അങ്ങനെ അത് വീണ്ടും ഞാൻ പഴയ ആ ടിപ്പിലേക്ക് പോയി. അത് ചെയ്യാൻ നേരം ഞാൻ വിചാരിച്ച് എന്തായാലും ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. എന്തായാലും തുളസിയിലയും കറിവേപ്പിലയും ഇല്ലാത്ത ഒരു വീടും കാണത്തില്ലല്ലേ. അത് മാത്രമായാലും അങ്ങനെ നിങ്ങൾ തേച്ച് നോക്കണം. പിന്നെ ഇതിനകത്ത് കയ്യോന്നി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. എണ്ണ കാച്ചി തേക്കുന്നതിനേക്കാളും നല്ല അത് ഒരു ഡബിൾ എഫക്റ്റാണ് ഇതിന് തരുന്നത്. നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ എന്നെ വിളിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ വീണ്ടും ഒന്നുകൂടി നന്ദി പറയുന്നു. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിത് എഫക്റ്റീവ് ആവുകയാണെങ്കിൽ ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ചെയ്യുമ്പം തന്നെ നമ്മുടെ ചെറിയ മുടികളൊക്കെ ഇങ്ങനെ കിളിച്ച് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾക്ക് ഇത് എഫക്റ്റീവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് വന്ന് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അപ്പം എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.